എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിൽ വിവാഹം നടക്കുന്നതിനും വീടുണ്ടാക്കുന്നതിനും ഒരു യോഗമുണ്ട്. ഈ പറഞ്ഞത് പരക്കെ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ചില ആളുകൾക്ക് ഇതിലൊന്നും അത്ര വിശ്വാസം പോരാ. അങ്ങനെ ധിക്കാരമായി പ്രവർത്തിക്കുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് പിന്നീടുള്ള അവരുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വിഷയത്തിൽ പറയുന്നത് 8 നക്ഷത്രക്കാർക്ക് വൈകി വിവാഹം നടക്കുന്നതാണ് അവരുടെ ജീവിതം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ അവരെ സഹായിക്കുന്നത്. ഒരു പക്ഷേ അതിനു മുന്നേ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടുകൂടി വിവാഹം നടന്നാൽ അധികം താമസിയാതെ തന്നെ ഡിവോഴ്സായി രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ അതിലും നല്ലത് ജാതകം പരിശോധിച്ച് സമയവും സന്ദർഭവും എല്ലാം നോക്കി സ്വസ്ഥമായി വിവാഹം കഴിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് 8 നക്ഷത്രക്കാർക്ക് വൈകി വിവാഹം നടന്നാൽ അത് അവർക്ക് ഭാഗ്യദായകമാണെന്നാണ്. എന്നാൽ രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് 12 നക്ഷത്രക്കാർക്ക് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തേണ്ടതാണ്. എത്രയും പെട്ടെന്ന് എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം തന്നെ വിവാഹം നടത്തണം എന്നല്ല പറഞ്ഞു വരുന്നത്. ഇവരുടെ ജാതകത്തിൽ വിവാഹത്തിന് അനുയോജ്യമായ 2 അല്ലെങ്കിൽ 3 ഡേറ്റ് പറഞ്ഞിട്ടുണ്ടാകും. ഇതിൽ ഏറ്റവും ആദ്യത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഡേറ്റിനുള്ളിൽ വിവാഹം നടത്തിയിരിക്കണം. ഇത് പറയാൻ കാരണം പിന്നെ അത് നടന്നു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ അനുയോജ്യ തീയതികൾ നിങ്ങളുടെ ജാതകത്തിൽ ഒരുപക്ഷെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചേക്കില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഉത്തമനായിട്ടുള്ള ജ്യോത്സ്യനെ കാണിക്കുക. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം വേണ്ടത് ചെയ്യുക. ഒരു കാര്യം ഇവിടെ പ്രത്യേകം ഓർക്കുക. ഒരു പക്ഷേ വിവാഹിതരാകാൻ പോകുന്ന വധൂവരന്മാരിൽ ആരെങ്കിലും വിദ്യാഭ്യാസം ചെയ്യുന്നൊരു കുട്ടിയാണെങ്കിൽ ആ വിദ്യാഭ്യാസം ആ കുട്ടിക്ക് കണ്ടിന്യൂ ചെയ്തു പോകാൻ സാധിക്കണം. ഇനി അതല്ല, വളരെ ഉയർന്ന ശമ്പളം ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു ഉയർന്ന പോസ്റ്റിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്നിരിക്കട്ടെ ഇവരിലാരെങ്കിലും, അങ്ങനെയാണെങ്കിൽ ആ ജോലി അവർക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ ഉടമ്പടി തയ്യാറാക്കി വേണം വിവാഹം നിശ്ചയിക്കാൻ എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വിവാഹങ്ങൾക്ക് പൊരുത്തം നോക്കണമെന്നുള്ളത് പൊതുവായിട്ടുള്ളൊരു നാട്ടു നടപ്പാണ്. അതങ്ങനെ നോക്കിക്കോളൂ. അതിനോടൊപ്പം തന്നെ വധൂവരന്മാരുടെ മനപ്പൊരുത്തവും കൂടി നോക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, വിവാഹനാളും വിവാഹ മുഹൂർത്തവും രണ്ടോ മൂന്നോ പ്രാവശ്യം രാശി വെച്ച് ഗണിച്ചെടുക്കേണ്ടതാണ്.
അത് നിങ്ങൾ നോക്കിക്കുന്ന ജ്യോത്സ്യനോട് പറഞ്ഞ് പ്രത്യേകം നോക്കിക്കേണ്ടതാണ്. അല്ലെങ്കിൽ രണ്ട് ജ്യോത്സ്യന്മാരെ കൊണ്ട് ഒന്ന് നോക്കിച്ചാലും അതിൽ തെറ്റൊന്നുമില്ല. അതെന്തുകൊണ്ടെന്നാൽ അതിൽ തെറ്റു വരാൻ പാടില്ല. രണ്ടു പേരുടെ ജീവിതത്തിൻ്റെ കാര്യമാണ്. ഒരു പ്രാവശ്യം കൂട്ടി വിളക്കിയാൽ പിന്നെ അത് മാറ്റാൻ സാധിക്കില്ല. ഈ ഒരു കാര്യം കൂടി ഓർമ്മയിൽ വെക്കേണ്ടതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ കർക്കിടകം, കന്നി, ധനു, കുംഭം, മീനത്തിൻ്റെ രണ്ടാം പകുതി ഈ മാസങ്ങളിൽ വിവാഹത്തിന് അനുയോജ്യമല്ല. ഇത് പറയാൻ കാരണം ദാമ്പത്യത്തിൻ്റെ വിജയപരാജയങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ജ്യോതിഷശാസ്ത്രം ഇങ്ങനെ ചില നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിരിക്കുന്നത്. ഈ കാര്യം ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. എന്നാൽ ഈ സമയം ചില ആളുകൾ ചോദിച്ചേക്കാം, ഇതിൽ നടത്താൻ പാടില്ലേ, അത്യാവശ്യമാണെങ്കിൽ നടത്തിയല്ലേ പറ്റൂ, ഇങ്ങനെ ചോദിക്കുന്നവരുമുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത് വധുവരന്മാരുടെ രണ്ടുപേരുടെയും ജാതകം അഷ്ടവർഗമെടുത്ത് ചന്ദ്രഗണനയനുസരിച്ച് സ്ഫുടം ചെയ്ത് പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് അനുകൂലമാണെങ്കിൽ തീർച്ചയായും നടത്താവുന്നതാണ്. അപ്പോൾ ശരി, ആദ്യം പറയുന്നത് വിവാഹം വൈകി നടക്കുന്നത് ഭാഗ്യമായി കാണേണ്ട നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ്. ഭരണി, മകീര്യം, തിരുവാതിര, പൂയം, ആയില്യം, ചോതി, മൂലം എന്നീ 8 നക്ഷത്രക്കാർ. ഇവരിൽ ഭൂരിഭാഗം ആളുകളുടെയും വിവാഹം വൈകിയാണ് നടക്കുകയുള്ളൂ എന്ന് നമുക്ക് കാണാവുന്നതാണ്. പ്രത്യേകിച്ചും ഈ നക്ഷത്രത്തിൽ വരുന്ന പുരുഷന്മാരുടെ വിവാഹം വൈകിയാണ് നടക്കുക. ഇത് ഇവരുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാകുക. ഇത് പറയാൻ കാരണം ഇതിൽ വരുന്ന ദമ്പതികൾക്ക് ഊഷ്മളമായിട്ടുള്ള ബന്ധമുണ്ടാകുമെന്നാണ് പൊതുവെ കണ്ടിരിക്കുന്നത്. പരസ്പരം സ്നേഹവും വിശ്വാസവും കാത്തു സൂക്ഷിക്കുന്ന ദാമ്പത്യമായിരിക്കും ഇവരുടേതെന്നാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാൻ സാധിക്കുക. ഇവർക്ക് സമ്പത്തും അഭിവൃദ്ധിയും ചില ദശാസന്ധികളിൽ ദാരിദ്ര്യവും ഒരുപോലെ ഉണ്ടാകുമെന്ന് കൂടി പറയേണ്ടി വരും. ഇവർ വേർപിരിയുന്ന സാഹചര്യം വളരെ അപൂർവമാണ് താനും. അതുമാത്രവുമല്ല, സന്താന ദുഃഖങ്ങൾക്ക് യോഗമുണ്ട് എന്നത് ശാസ്ത്രം വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുമുണ്ട്. ഇവർ പരസ്പരം വളരെ വൈകാരിക ബന്ധമുള്ളവരുമായിരിക്കും. ദാമ്പത്യ ബന്ധത്തിൽ സ്നേഹത്തിൻ്റെ പ്രാധാന്യം അറിയുന്ന ഇവർ യാതൊരു സ്വാർത്ഥതയുമില്ലാതെ പരസ്പരം കടമകൾ നിർവഹിക്കുകയും വാഗ്ദാനങ്ങൾ പാലിക്കുകയും ചെയ്യുന്നവരാണെന്നതും ഒരു വസ്തുത തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ 8 നക്ഷത്രക്കാരുടെ വിവാഹം വൈകുന്നത് അവർക്കത് വളരെ നല്ലതാണെന്ന് തന്നെ പറയേണ്ടി വരും. അടുത്തത് വിവാഹം വൈകാൻ പാടില്ലാത്ത 12 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് പറയുന്നത്. കാർത്തിക, രോഹിണി, പൂയം, പുണർതം, പൂരം, അനിഴം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ 12 നക്ഷത്രക്കാരുടെയും വിവാഹം വൈകിപ്പിക്കുന്നത് ശരിയല്ല. ഇത് പറയാൻ കാരണം ഒന്നുകിൽ ഇവരുടെ വിവാഹം നടക്കാതെ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ആജീവാനന്തകാലം സിംഗിളായി നിന്ന് മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അച്ഛനമ്മമാർ അറിയാതെ ഏതെങ്കിലും ഒരു സ്നേഹബന്ധം ഉണ്ടെങ്കിൽ അവർ ആ രീതിയിൽ ഒരു കുടുംബജീവിതം ആരംഭിക്കാനുള്ള സാധ്യത വളരെയധികമാണ്.
പക്ഷേ ഈ സാഹചര്യത്തിൽ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് കാണുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ നക്ഷത്രക്കാർ ചെന്നുപെടുന്ന ബന്ധം ഇവർക്ക് മിക്കവാറും ആളുകളിൽ നോക്കുമ്പോൾ അനുകൂലമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും പറയാൻ സാധിക്കുക. എന്നാൽ ഇവരിൽ അപൂർവം ചില നക്ഷത്രക്കാരിൽ മാത്രം വിവാഹിതരായവരുടെ ദാമ്പത്യം വിജയിക്കാനും പരാജയപ്പെടാനും തുല്യ സാധ്യതയാണ്. അങ്ങനെയാണ് ജ്യോതിഷശാസ്ത്രം കൽപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ പറയാൻ കാരണം പിന്നീടുള്ള വിവാഹ ജീവിതത്തിൽ ദമ്പതികളിൽ ഒരാൾ വളരെ മോശം പെരുമാറ്റമുള്ളവരോ അല്ലെങ്കിൽ അതീവ ക്ഷമയുള്ളവരോ ആകാം. അതേസമയം മറ്റേയാൾ ഇതിന് നേരെ വിപരീതമായിരിക്കും. അതുകൊണ്ട് തന്നെ ബന്ധം വേർപിരിയാനും സാധ്യതയുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. എന്നാൽ ഈ ഒരു കടമ്പൊന്ന് കടന്നു കിട്ടിയാൽ, അതായത് ഈ സമയം അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായാൽ ദീർഘകാലം സംതൃപ്ത കുടുംബജീവിതത്തിന് ഇവർക്ക് യോഗം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇവരിൽ സെക്കൻഡ് മാരേജ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഇങ്ങനെയുള്ളവരിൽ ഭൂരിഭാഗം ആളുകളിലും കണ്ടിരിക്കുന്നത്, അവർ പറഞ്ഞ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഈ ദമ്പതികൾ പരസ്പരം വളരെ ശക്തമായ ബന്ധമായിരിക്കും ഇവർക്ക് ജീവിതത്തിലുടനീളമുണ്ടാവുക. അതുമാത്രവുമല്ല, ഊഷ്മളമായിട്ടുള്ള ലൈംഗിക ജീവിതം ഇവരുടെ ജീവിതയാത്രയിൽ വരുന്ന പല പ്രശ്നങ്ങളെയും മറികടക്കാൻ ഇവർക്ക് സഹായകരമാകും എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ആയതിനാൽ ഈ നക്ഷത്രക്കാരുടെ വിവാഹ സമയം അധികം നീട്ടിക്കൊണ്ടു പോകാതെ ജാതകത്തിൽ പറഞ്ഞ പ്രകാരം പരമാവധി നേരത്തെ തന്നെ നടത്തുകയാണ് ഏറ്റവും ഉത്തമം. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.